നമസ്കാരം. ഞാൻ ഡോക്ടർ കാത്ലീൻ, അമൃത ഹോസ്പിറ്റലിൽ സൈക്യാട്രി വിഭാഗത്തിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു. സെപ്റ്റംബർ 10 ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമായി നാം ആചരിക്കുകയാണ്. ആത്മഹത്യ എന്നത് ലോകമെമ്പാടും ഗൗരവമേറിയ ഒരു പൊതു ആരോഗ്യ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകൾ പ്രകാരം 2022 ഇന്ത്യയിലെ ആത്മഹത്യാ നിരക്ക് ഓരോ ലക്ഷം ജനസംഖ്യയ്ക്കും 12.4 എന്നതാണ്. കഴിഞ്ഞ 56 വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഇതുതന്നെ കാണിക്കുന്നത് ഇത് എത്ര ഗൗരവമേറിയ ഒരു സാമൂഹിക വിപത്തായി മാറി എന്നതാണ്. ഈ വർഷം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് ഓരോ ലക്ഷം ജനങ്ങൾക്കും 28.5 എന്നതാണ്. അതായത് ദേശീയ നിരക്കിനേക്കാളും കൂടുതലാണ് കേരളത്തിലെ നിരക്ക്. ഇനി ഇന്ത്യയിലെ തന്നെ പ്രമുഖ നഗരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ കൊല്ലത്താണ് ഇന്ത്യയിൽ തന്നെ രണ്ടാമത് ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ഒരു നഗരം. അതായത് 42.5 എന്നതാണ് കൊല്ലം എന്ന നഗരത്തിലെ ആത്മഹത്യാ നിരക്ക്. ഇനി ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാരണങ്ങളും ഇതേ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പഠിക്കുന്നുണ്ട്. 30% ആളുകളും ആത്മഹത്യ ചെയ്യുന്നത് കുടുംബ പ്രശ്നങ്ങൾ മൂലമാണ് എന്നാണ് ഈ നിരക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു 18% ആളുകൾ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് ശാരീരികാരോഗ്യ പ്രശ്നങ്ങളും മാനസിക ആരോഗ്യ പ്രശ്നങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു 6.8% ആളുകൾ മദ്യം, ലഹരി മരുന്നുകളോടുള്ള അടിമത്വം എന്നിവ മൂലമാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇനി ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സാമൂഹികപരമായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആത്മഹത്യ എന്ന ഒരു ഏരിയയിൽ ഏറ്റവും അധികം റിസർച്ച് ചെയ്തിട്ടുള്ള തോമസ് ജോയ്നർ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെ പറ്റിയുള്ള ഒരു സിദ്ധാന്തം ഇന്റർപേഴ്സണൽ തിയറി ഓഫ് സൂയിസൈഡ്, അത് പ്രകാരം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പെർസീവ്ഡ് ബേർഡംസംനെസ്. പെർസീവ്ഡ് ബേർഡംസംനെസ് എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവർക്ക് ഒരു ബേർഡനാണ്, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് ഒരു ഭാരമാണ് എന്നുള്ള ഒരു ചിന്ത. രണ്ടാമത്തത് ത്വാട്ടഡ് ബിലോങ്ങിങ്നെസ്, അതായത് ഞാൻ എവിടെയും ബിലോങ് ചെയ്യുന്നില്ല, ഞാൻ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായി എനിക്ക് തോന്നുന്നില്ല, സമൂഹവുമായി ഒരു കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈ രണ്ട് കാരണങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളായി why people die by suicide എന്ന തോമസ് ജോയ്നറിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ കൊല്ലത്തെ ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൻ്റെ പ്രമേയം ഇവിടെ വളരെ പ്രസക്തമാണ്.
2024-26 കാലഘട്ടത്തിലേക്ക് International Association for Suicide Prevention പ്രമേയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് changing the narrative on suicide എന്നതാണ്. അതായത് ആത്മഹത്യയോടും ആത്മഹത്യാ പ്രതിരോധത്തോടുമുള്ള സമൂഹം എന്ന നിലയിലുള്ള നമ്മുടെ ഒരു സമീപനത്തിന് മാറ്റമുണ്ടാവുക എന്നതാണ്. അതായത് ആത്മഹത്യ എന്ന വിഷയം വരുമ്പോൾ നിശബ്ദതയുടെയും അവഗണനയുടെയും ഉള്ള ഒരു സമീപനത്തിൽ നിന്ന് മാറി ഒരു തുറന്നു പറച്ചിലിൻ്റെയും ചേർത്ത് പിടിക്കലിൻ്റെയും ഒരു സമീപനത്തിലേക്ക് സമൂഹം ഒട്ടാകെ മാറേണ്ടിയിരിക്കുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യമായി ആസ്ക്. നമ്മുടെ ചുറ്റുമുള്ളവർ വിഷമിച്ചിരിക്കുന്നത് കണ്ടാൽ, അവർ മറ്റുള്ള ദിവസങ്ങളെക്കാളും വളരെയധികം കാര്യങ്ങളിൽ താല്പര്യമില്ലാതെ അപ്സെറ്റായിട്ടിരിക്കുന്നത് കണ്ടാൽ സംസാരിക്കുക, അവരോട് ചോദിക്കുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. അതാണ് ആസ്ക് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് ബി there, listen. അതായത് അവർക്ക് എന്ത് പറയാനുണ്ടോ അതിന് വളരെ ക്ഷമയോടെയുള്ള ഒരു കേൾവിക്കാരനായി കേൾവിക്കാരിയായി ഇരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത് ഹെൽപ്പ് ദെം കണക്ട്. അതായത് അവർക്ക് വേണ്ട ഒരു സഹായം, അത് അവർക്ക് ഒരു മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ സഹായമാവാം, ഒരു സൈക്യാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ സേവനമാവാം. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറമാണ് അവരുടെ പ്രശ്നങ്ങൾ എന്ന് കണ്ടാൽ അവരെ ഒരു വിദഗ്ധമായ വൈദ്യസഹായത്തിന് വേണ്ടി കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. നാലാമത്തത് സ്റ്റേ കണക്റ്റഡ്. അതായത് അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ അവർക്കൊരു വൈദ്യസഹായത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു, എന്നിരുന്നാലും അവരുമായി കണക്ഷൻ വെക്കുക, ഫോളോ അപ്പ് ചെയ്യുക, അവരെങ്ങനെ ചെയ്യുന്നു, എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് വിളിച്ചു ചോദിക്കുക, അവരുമായിട്ട് കണക്ഷൻ സ്ഥാപിക്കുക എന്നതാണ്. ഇങ്ങനെ ഈ പറഞ്ഞ വഴികളിലൂടെയെല്ലാം ഒരു സമൂഹത്തിലെ ഒരു വ്യക്തി എന്ന നിലയിലും സമൂഹം ഒട്ടാകെയും നമുക്ക് ആത്മഹത്യാ പ്രതിരോധത്തെ പറ്റിയും നമ്മുടെ ചുറ്റുമുള്ളവരൊന്നും തനിച്ചല്ല, നാം എല്ലാവരും അവരോടൊപ്പമുണ്ട് എന്ന ഒരു സന്ദേശം വഴിയും ഈ ആത്മഹത്യാ പ്രതിരോധ ദിനം നമുക്ക് കൊണ്ടാടാം. നന്ദി, നമസ്കാരം.